തിരൂരിന് ഇനി സ്വർണം വാങ്ങാം ഹോൾസെയിൽ വിലയിൽ. കവിത ഗോൾഡൻ ഡയമണ്ട്സിന്റെ പന്ത്രണ്ടാമത്തെ ഷോറൂം തിരൂരിൽ. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് അതിശയിപ്പിക്കുന്ന ഓഫറുകൾ. ഒരു പവൻ വാങ്ങുമ്പോൾ മറ്റൊരു പവന് സീറോ പെർസെന്റേജ് പണിക്കൂലി. ഈ ആനുകൂല്യം ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ. ഷോപ്പ് ചെയ്യൂ, നിർമ്മാണ ചെലവിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കൂ. കവിത golden diamonds, Thazhepalam, Tirur.
Kavitha Golden Diamonds, the versatile jewellery.
ബന്ധപ്പെട്ട് ജില്ലയിൽ വിപുലമായിട്ടുള്ള പോലീസ് സജ്ജീകരണങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഏതാണ്ട് അയ്യായിരത്തോളം പോലീസ് ഉദ്യോഗസ്ഥരെയാണ് നമ്മളിൽ മൊത്തത്തിൽ നിയോഗിച്ചിരിക്കുന്നത്. അതിൽ ജില്ലയിൽ നിന്നുള്ള രണ്ടായിരത്തോളം പോലീസ് ഉദ്യോഗസ്ഥരും മറ്റ് തെക്കൻ ജില്ലകളിൽ നിന്ന്, അത് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി മുതലായ ജില്ലകളിൽ നിന്ന് കൂടുതലും, തൃശ്ശൂർ, കോഴിക്കോട് ജില്ലകളിൽ നിന്ന് ചെറിയ തോതിലും പോലീസ് ഉദ്യോഗസ്ഥരെ, ഏതാണ്ട് മൂവായിരത്തിൽ പരം പോലീസ് ഉദ്യോഗസ്ഥരെ മറ്റ് ജില്ലകളിൽ നിന്ന് ഇവിടേക്ക് നിയോഗിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പുറത്തുള്ള എക്സൈസ്, ഫോറസ്റ്റ്, മോട്ടോർ വാഹന വകുപ്പ്, ഫയർ ആൻഡ് റെസ്ക്യൂ ഈ വകുപ്പുകളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരും ജില്ലയിലെ ഇലക്ഷൻ ഡ്യൂട്ടിക്കായിട്ട് എത്തുന്നുണ്ട്. ഇതിനെല്ലാം പുറമെ സ്പെഷ്യൽ പോലീസ് ഓഫീസർമാരായിട്ട്, അതായത് എൻ സി സി കാഡറ്റ്സും സ്റ്റുഡൻറ്റ് പോലീസ് കാഡറ്റ്സും അത്തരത്തിലുള്ള കുട്ടികളെ ഏതാണ്ട് ആയിരത്തി എഴുന്നൂറോളം പേരെ അതും നിയോഗിച്ചിട്ടുണ്ട്. ജില്ലയിൽ മൊത്തം ഇരുന്നൂറ്റി എഴുപത്തിയേഴ് സെൻസിറ്റീവ് ബൂത്തുകൾ, അത് പ്രശ്ന സാധ്യത കണക്കിലെടുത്തുകൊണ്ടുള്ള ബൂത്തുകളും പതിനെട്ട് ഹൈപ്പർ സെൻസിറ്റീവ് ബൂത്തുകളും, അതും ഏതെങ്കിലും രീതിയിലുള്ള പൊളിറ്റിക്കൽ സെൻസിറ്റിവിറ്റീസ് ഉള്ള ബൂത്തുകളുമാണ് കണ്ടെത്തിയിട്ടുള്ളത്. അവിടെ additional man power, additional strength deploy ചെയ്യുന്നതായിരിക്കും. മുൻകാലങ്ങളിൽ മാവോയിസ്റ്റ് സാന്നിധ്യം ശ്രദ്ധയിൽപ്പെട്ടിരുന്ന ചില സ്ഥലങ്ങളിലെ ബൂത്തുകളിലും പ്രിക്കോഷണറി ആയിട്ട് നമ്മൾ അഡീഷണൽ ഡിപ്ലോയ്മെൻറ്റ് കൊടുക്കുന്നുണ്ട്. ജില്ലയിൽ ഈ എൻറ്റയർ ഡിപ്ലോയ്മെൻറ്റ് സംവിധാനം പത്ത് ഡി വൈ എസ് പിമാരുടെ ചുമതലയിലായിരിക്കും നടക്കുക. ഈ പത്ത് ഡി വൈ എസ് പിമാരുടെ കീഴിലായിട്ട് ഗ്രൂപ്പ് തിരിച്ച് പെട്രോളിംഗ് സംവിധാനവും എസ് എച്ച് ഒമാരുടെ നേതൃത്വത്തിലുള്ള സ്ട്രൈക്കർ ഫോഴ്സുകളും ജില്ലയിലുടനീളം ഉണ്ടാവും. നാളെ രാവിലെ മുതൽ ഈ പോളിംഗ് സാമഗ്രികളും പോളിങ്ങിന് വരുന്ന ഉദ്യോഗസ്ഥരെയും മൂവ് ചെയ്യിപ്പിക്കാനായിട്ടുള്ള പോലീസ് പ്രൊട്ടക്ഷൻ അവർക്ക് നൽകുന്നതായിരിക്കും. ഇന്നത്തെ പരസ്യ പ്രചരണം അവസാനിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള കലാശക്കൊട്ട്, അതുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ രാഷ്ട്രീയ കക്ഷികളായിട്ടും പോലീസ് മീറ്റിങ്ങുകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. വളരെ പീസ്ഫുള്ളായിട്ട് തന്നെ അത് കൺക്ലൂഡ് ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. യാതൊരു രീതിയിലുള്ള അനിഷ്ട സംഭവങ്ങളും ഇലക്ഷന് മുൻപോ ഇലക്ഷൻ സമയത്തോ അതിന് ശേഷമോ ഉണ്ടാകാതിരിക്കാനുള്ള എല്ലാവിധ ക്രമീകരണങ്ങളും ജില്ലാ പോലീസ് ജില്ലാ അഡ്മിനിസ്ട്രേഷനോട് ചേർന്ന് നിന്നുകൊണ്ട് ഇക്കാര്യത്തിൽ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. വളരെ ഫ്രീ, ഫെയർ, പീസ്ഫുള്ളായിട്ടൊരു ഇലക്ഷനാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. അതിനായിട്ട് എല്ലാ നാട്ടുകാരോടും അതിൽ ഈ വലിയ പ്രോസസ്സിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.